സിനിജി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഇന്റർവ്യൂ, ഹാഷ്മിയുമായി നടത്തിയ ഒരു ഇന്റർവ്യൂ, അതിന് പിന്നാലെ വന്ന കുറെ പിന്നെ പോസ്റ്റുകൾ, പിന്നെ എന്താ പറയുക, കുറെ തെളിവുകൾ വീണ്ടും പുറത്തുവിട്ടുകൊണ്ട് പലരും ഒക്കെ രംഗപ്രവേശനം ചെയ്യുന്നുണ്ട്. ഇന്നലെ ജസ്ല മാടശ്ശേരി ഒരു പോസ്റ്റ് ഇട്ടു. അതിങ്ങനെയാണ്, അത് അത് വായിച്ചുകൊണ്ട് നമുക്ക് ഇത് തുടങ്ങാം. ദീർഘവീക്ഷണം, ഒരാളുടെ പോക്ക് കണ്ടാൽ ഏതറ്റം വരെ എത്തും എന്ന് തിരിച്ചറിയാനുള്ള കഴിവ്, കോഴികളെ കിലോമീറ്ററുകൾ അപ്പുറത്ത് മണക്കും, ഇതൊക്കെ എനിക്കും അല്പം കൂടുതലുണ്ട് എന്ന അഹങ്കാരം ഉണ്ടായിരുന്നു, ചെറുതായി ഉണ്ട്, എവിടെ സ്റ്റോപ്പ് ഇടണമെന്ന് ഭംഗിയായി അറിയാം, ഇതിലൊരു മോശവുമില്ല, രസമായി കാണുന്നതേ ഉള്ളൂ. ഇത്രയും നിഷ്കളങ്കരായ ഏട്ടായിമാർ എത്രയുണ്ടെന്നോ നിങ്ങൾ വിചാരിക്കും മാങ്കൂട്ടം മാത്രമാണെന്ന്. പെണ്ണുങ്ങളോട് പരിധി വിട്ട് വീമ്പ് കളിച്ചാൽ കുറെ എണ്ണത്തിന്റെ വൃത്തികെട്ട മുഖം മൂടി അഴിച്ചു പറിച്ച് വസ്ത്രാക്ഷേപം നടത്തും. ഈ സിസ്റ്റം മാറണമെങ്കിൽ, എല്ലാത്തിനെയും വലിച്ചു പറിച്ച് കാണിക്കണമെങ്കിൽ കേരളത്തിലെ മിടുക്കികളായ നിങ്ങൾ ഇന്നോളം കാണാത്ത തൻ്റേടം കയ്യിലുള്ള അനേകം സ്ത്രീകളുണ്ട് ഇവിടെ. ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചാൽ പിഴുതെറിയാൻ കഴിയുന്ന അനേകം കാര്യങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആ മാറ്റമായവർ. മാന്യതയുടെ പാവത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് നിയമസഭയിൽ ഇരിക്കുന്ന മാന്യരുടെ വെറുതെ കൊങ്ങികൾ ഓവറാക്കി ചളമാക്കേണ്ട സ്ത്രീ പീഡന വീരന്മാരാണ് കോൺഗ്രസിന്റെ യുവ മുഖമുദ്രയായി ഇലക്ഷനുകളിൽ മത്സരിക്കുന്നതെങ്കിൽ കേരളത്തിലെ സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന് മേൽ കയറിയാവും ആ സ്ഥാനാർത്ഥിത്വം. ആവർത്തിക്കുന്നു, രാഹുൽ വെറും കോഴിയല്ല, കുരുപ്പ് പിടിച്ച കോഴിയാണ്. മാന്യന്മാരുടെ മഹാസമൂഹം കണ്ട് ഓക്കാനം വരുന്നു. വേണ്ട വേണ്ടാന്ന് വെച്ചിരിക്കുമ്പോൾ അവന്റെ ഒരു പീഡന ന്യായീകരണ ഇന്റർവ്യൂ. ഈ ചാറ്റ് അവിടെ വച്ച് ഞാൻ നിർത്തിയത് കൊണ്ട് ഇതിൽ മോശമായൊന്നുമില്ല. അവൻ മോശക്കാരനാണെന്ന് ന്യായീകരിക്കുന്നവർക്ക് ഉപകരിച്ചേക്കും, അവൻ മോശക്കാരനല്ല എന്ന് ന്യായീകരിക്കുന്നവർക്ക് ഉപകരിച്ചേക്കും. എന്നിട്ട് ജസ്ന മാടശ്ശേരി ജസ്ല മാടശ്ശേരി അവർക്ക് അയച്ച മെസ്സേജുകളെല്ലാം അവര് തിരിച്ചയച്ചിട്ടുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ജസ്ല മാടശ്ശേരിയുടെ ഒരു പോസ്റ്റിൽ എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്, ഒരു ആള് ചാറ്റ് ചെയ്യുമ്പോൾ അത് മറ്റൊരു ഘട്ടത്തിലേക്ക് എത്താതെ എവിടെ വെച്ച് നിർത്തണം എന്ന് കൃത്യമായി അറിയാവുന്ന പെണ്ണുങ്ങളുമുണ്ട്, അല്ലെ? ജസ്ല മാടശ്ശേരിയെ പോലെ ഒരു പുരുഷൻ എന്തിനാണ് അടുക്കുന്നത് എന്ന് കൃത്യമായി അറിഞ്ഞ് അവിടെ വച്ച് അവസാനിപ്പിക്കാനുള്ള സ്ത്രീകൾ ഇവിടെയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അത് അവസാനിപ്പിക്കാത്തവരുടെ കുറ്റം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് മാത്രമാകില്ലല്ലോ.
രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പറയുന്നത് തന്നെയല്ല. രാഹുൽ മാങ്കൂട്ടമായിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ ഇന്റർവ്യൂ നടത്തുന്ന ഇതിൻ്റെ എല്ലാം തുടക്കം.
അതെ
ഈ ഇന്റർവ്യൂ നടത്തുമ്പോൾ പറയുന്നത് ഈ ഒരു വിഭാ ഒരു ഭാഗത്തു നിന്നുള്ള പിന്നെ ആരോപണങ്ങൾ മാത്രം കേട്ടു. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനുള്ളതൂടെ കേൾക്കണമല്ലോ. അത് സ്വാഭാവികമെന്ന് നമുക്ക് തോന്നാം, അല്ലേ?
അതെ
കാരണം ഒരു വനിത ഒരു ആരോപണം ഉന്നയിക്കുന്നു, ആ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് പറയുന്നു, കോടതി അത് നിഷേധിക്കുന്നു, അതുകൊണ്ടാണ് കോടതി ജാമ്യം നൽകിയെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടം എന്താണ് പറയുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എന്നാൽ അതിനെ എതിർക്കുന്നവരുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഗോവിന്ദചാമിക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കണ്ടേ, അങ്ങനെ മറ്റേ ആൾക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ, എക്സ് ഓർ വൈക്ക് കേൾക്കണ്ടേ, കൊടിസുനിക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ എന്നൊക്കെ തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്.
അതെ
ഇവിടെ ഈ വിഷയം കത്തി നിൽക്കുന്നതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഇന്റർവ്യൂ കാണാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കാനുമുള്ള താല്പര്യം വരുന്നത്. അതിന് പ്രധാന കാരണം എന്താ? രാഹുൽ മാങ്കൂട്ടം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ ബഹുഭൂരിപക്ഷം വിധി എഴുതി കഴിയും. കോൺഗ്രസ്സുകാരും അതിന് സീറ്റ് നൽകില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്താ? ജയസാധ്യതയുള്ള സീറ്റുകളിലെല്ലാം തന്നെ C P M sitting M L എമാരെ മത്സരിപ്പിക്കും. കാരണം L D F three point oh അവർക്ക് ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെല്ലാം രംഗത്തിറക്കും. അങ്ങനെ പാലക്കാട്ട് ജയസാധ്യത ഏറ്റവും കൂടുതലുള്ള സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ കാണുന്നുണ്ടെങ്കിൽ ആ പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും സീറ്റ് കൊടുക്കേണ്ടി വരും.
അതെ.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യഘട്ടത്തിൽ തള്ളിപ്പറഞ്ഞു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, പ്രാഥമിക അംഗത്വം നഷ്ടമാകുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ അംഗീകരിക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കുന്ന ഒരു വലിയ ജനസമൂഹം നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്.
അല്ല, വി ഡി സതീശൻ തന്നെ ഇങ്ങനെ ഇന്നലെ പറഞ്ഞു, അതിന് അയോഗ്യനാക്കേണ്ട കാര്യമില്ലല്ലോ, എത്രയോ എം എൽ എമാർക്കെതിരെ കേസുണ്ട്, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ എല്ലാ എം എൽ എമാരും രാജിവെക്കേണ്ട, അയോഗ്യരാക്കണ്ടേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
ഉം. അപ്പോൾ അത്തരത്തിൽ ഇപ്പൊ മുകേഷിനെതിരെ കേസുണ്ടായിരുന്നില്ലേ? അങ്ങനെ സി പി എമ്മില് സി പി എമ്മില്
ആന്റണി രാജു കോടതി വരെ വിധിച്ചിട്ട് ആന്റണി രാജു അയോഗ്യനായില്ലല്ലോ.
അതെ, അപ്പൊ സി പി എമ്മില് എം എൽ എമാരും ഇത്തരത്തിൽ ആരോപണ വിധേയരായിട്ടുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നിട്ട് ആക്രമിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ശരിയാണെന്ന് നമ്മൾ ന്യായീകരിക്കുന്നില്ല.
ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് എല്ലാം ശരിയായ രീതിയിലാണ് നടന്നതെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇലക്ഷനിൽ മത്സരിപ്പിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഈ പറയുന്ന പാർട്ടി നേതൃത്വമായിരിക്കും. ഇവിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്താ പറയുന്നത്? ഒരു സ്ത്രീക്ക് വരുന്ന കമന്റുകൾ അല്ലെങ്കിൽ അവർക്ക് വരുന്ന ചാറ്റുകൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് വന്നാൽ അതിനെ തടയാൻ കഴിയുന്ന ആൾക്കാരുമുണ്ട്, തടയാത്ത ആൾക്കാരുമുണ്ട്.
അതെ,
ചിലർക്ക് അതൊരു ഇഷ്ടമായിരിക്കും, അതൊരു രസമായിരിക്കും, അവരത് മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പൊ ചിലർക്ക് അത് ഇഷ്ടമല്ല. ഇപ്പൊ ധന്യക്ക് ഒരാൾ മെസ്സേജ് അയക്കുന്നു, നമ്മൾ ധന്യമായിട്ട് ചാറ്റ് ചെയ്യുന്നു. ആ ചാറ്റിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ അയാളുടെ പോക്ക് ശരിയല്ലെന്ന് തോന്നിയാൽ ധന്യ എന്താ ചെയ്യുക?
ഒന്നുകിൽ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ കൃത്യമായ മറുപടി പറഞ്ഞ ആ സംഭാഷണം അവിടെ അവസാനിപ്പിക്കും.
അത് തന്നെയല്ലേ ഈ പോസ്റ്റിലും പറഞ്ഞേക്കുന്നത് അല്ലേ?
അത്രയേ ഉള്ളൂ.
അപ്പം ധന്യക്ക് പകരം എക്സ് ഓർ വൈ ആണെങ്കിൽ ചിലപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അത് അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. ധന്യക്ക് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ നാണമില്ലെന്ന് ചോദിക്കാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
ഓരോ മനുഷ്യരും വ്യക്തി സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് അവർ ആ രീതിയിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ ന്യായീകരിക്കുന്നില്ല, അന്ധമായിട്ട് കുറ്റപ്പെടുത്തുന്നില്ല.
ഇല്ല.
പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ഒരു മാധ്യമപ്രവർത്തകൻ രാഹുലിനെ ഇന്റർവ്യൂ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കടന്നിട്ട് ആക്രമിക്കേണ്ട കാര്യമില്ല. കാരണം രാഹുൽ പറയുന്നത് നമുക്ക് കേൾക്കാം.
അതെ.
അപ്പോൾ രാഹുലിനെ കേൾക്കാനുള്ള സ്പേസ് കൊടുത്തത് ആ മാധ്യമം, ആ ചാനലാണ് അല്ലേ? ആ ചാനലിന്റെ മേധാവി അല്ലെങ്കിൽ അതിനൊരു ഉത്തരം പറയണം. അതല്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണെന്ന് കണ്ടിട്ട് ഇനി മത്സരിപ്പിക്കില്ല എന്ന് ഉറച്ചു പറയാൻ ദേശീയ ഈ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമുണ്ടല്ലോ, അവർ പറയണം ഇങ്ങനെയുള്ളവരെ ഞങ്ങൾ മത്സരിപ്പിക്കില്ല. അങ്ങനെ ആരെങ്കിലും പറയുമോ? കാരണം രാഷ്ട്രീയത്തിൽ കുതികാൽ വെട്ടും ഇത്തരത്തിലുള്ള അഴിമതിയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാരപണിയിലും ഒക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രശ്നമായിട്ട് കാര്യം ഇപ്പൊ നമ്മൾ ശബരിമല ചർച്ച, ശബരിമല വിഷയം എത്ര വിശദമായിട്ട് ചർച്ച ചെയ്തു, എത്ര കാലമായിട്ട് ചർച്ച ചെയ്തു. കുറെ കാലം കഴിയുമ്പോൾ നമ്മളത് മാറിയില്ലേ, നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് പോയില്ലേ? അപ്പൊ മാധ്യമങ്ങൾ എങ്ങനെയാണോ ഒരു വിഷയത്തെ ഹാൻഡിൽ ചെയ്യുന്നത് അതിനനുസരിച്ച് വിഷയങ്ങൾ മാറി മാറി വരും. ഇവിടെയും സംഭവിക്കുന്ന അതിന് സമാനമായ കാര്യമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ഇടക്കാലത്ത് ആ ഇലക്ഷൻ സമയത്ത് ഇത് മാത്രമായിരുന്നു ചർച്ച. എൽ ഡി എഫിന്റെ ഒരു തന്ത്രം കൂടിയായിരുന്നു. പക്ഷെ ആ തന്ത്രം കംപ്ലീറ്റ് തകർന്നുപോയി. അതുകൊണ്ട് എന്താ ഇപ്പൊ സി പി എം നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ആക്രമിക്കുന്നില്ല, അത്തരം തന്ത്രങ്ങൾ അവർ കാണിക്കുന്നില്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടവുമായുള്ള ഇന്റർവ്യൂ ഒരു ലോക പ്രശ്നമാണ്, ഒരു ആഗോള സംഭവമാണ് എന്നൊക്കെ നമുക്ക് കരുതാൻ പറ്റുമോ?
ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്തകൾ വന്നതിന് ശേഷം ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ അദ്ദേഹം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനലുകളിലിരുന്ന് ഇപ്പോ ഒരു പുതിയതായി തുടങ്ങാൻ പോകുന്ന ഒരു ചാനലിലേക്ക് കയറുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫോട്ടോയും ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകരുടെ ഫോട്ടോയും വെച്ചിട്ടാണ് അദ്ദേഹം ആ പിന്നെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ഇരട്ടത്താപ്പ് ശരിയല്ല, നിങ്ങൾ നിലപാടെടുക്കുമ്പോൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ വേട്ടക്കാരനോടൊപ്പവും നിൽക്കുന്നു, ഇരയ്ക്കൊപ്പവും നിൽക്കുന്നു. അപ്പോ കൂടെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകൻ ഒരു പീഡന വീരനാണെന്നും അദ്ദേഹത്തെ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കിയത് ഇത്തരം ചില കാര്യങ്ങളിലാണെന്നും, എന്നിട്ട് ആ മാധ്യമപ്രവർത്തകരോടൊപ്പം നിന്ന് ഒരു ഉളുപ്പുമില്ലാതെ നിങ്ങൾ ഫോട്ടോ ഫോട്ടോ എടുക്കുന്നു, അയാളോടൊപ്പം നിൽക്കുന്നു, ഇപ്പുറത്ത് വരുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇയാളോട് ഇങ്ങനെ കാണിക്കുന്നു. അത് ശരിയെന്നല്ല അദ്ദേഹം പറയുന്നത്. നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന ഒരു രീതി കാണിക്കരുത്, ഈ ആഹാരത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാം ജോലി ചെയ്തത്, അപ്പോൾ അതിൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരട്ട നിലപാട് കാണിക്കരുത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഈ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തക, ഇവര് ഈ പിന്നെ ആ സ്ത്രീ, മാധ്യമ പ്രവർത്തക സ്ത്രീ, അവര് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്ത ഇന്റർവ്യൂ പുറത്തു വന്നതിന് ശേഷം അവരൊരു പോസ്റ്റ് ഇടുന്നു. പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടം അതിജീവിതയിൽ നിന്ന് വാങ്ങുന്ന ഷാമ്പു, ഫേസ് ക്രീം, ചെരുപ്പ്, രാഹുൽ മാങ്കൂട്ടം ഈ അതിജീവിത അയച്ചു കൊടുത്തതാണ് ഈ ഈ സാധനം, ഗോട്ട് മിൽക്ക്, അങ്ങനെയൊക്കെ ഈ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുമെന്ന് ഞാൻ എനിക്ക് ഞാൻ ഇന്നലെയാണ് അറിയുന്നത്.
കിട്ടുമായിരിക്കും.
അപ്പൊ ഇത്തരം സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തതിന്റെ പിന്നെ ഇരുപതിനായിരം രൂപയോളം അടുത്തെങ്ങാണ്ട് ഇയാൾക്ക് കൊടുത്തതിന്റെയും ഒക്കെ ഒരു സ്ക്രീൻഷോട്ട് പങ്കുവെക്കുന്നുണ്ട്. അപ്പോ ഇത് പങ്കുവച്ചു, ഇത് ചർച്ചയായി, വാർത്തയായി. ഇത് കഴിഞ്ഞപ്പോ ഫെൻ ഫെനി ഫെനി തൊട്ട് പിന്നാലെ ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിൽ ഇവരെ ഡേറ്റ് മാറ്റിട്ടാണ് ഈ പോസ്റ്റുകളെല്ലാം ഈ ലക്ഷ്മി പത്മ ഇടുന്നത്. ഫെനി ഡേറ്റുകളെല്ലാം കൃത്യമായി ഇടുന്നുണ്ട്. അതായത് ഏപ്രിൽ എട്ടാം തീയതിയാണ് ഈ അതിജീവിതയെ രാഹുൽ മാങ്കൂട്ടം അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നത് എന്നാണ് അവർ പരാതിയിൽ പറയുന്നത്. ഏപ്രിൽ പതിനാലാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പറയുന്ന face cream, face wash, goat milk, ചെരുപ്പ് അടക്കമുള്ള സാധനങ്ങൾ ഇവർ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നത്. അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരാളിന് എങ്ങനെയാണ് എട്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ പതിനാല് ദിവസത്തിനിടയ്ക്ക് ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതായിരുന്നു ഫെനിയുടെ ചോദ്യം. ഇത് കോടതിയിലെത്തുമ്പോൾ നമ്മൾ ചിന്തിക്കും പോലെ കോടതിക്കും മൂളയുള്ള ആളല്ലേ കോടതിയും, കോടതിയും ചിന്തിക്കില്ലേ, ശരിയാണ്, ഇത്രയും അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഒരാളിനോട് പെട്ടെന്ന് എങ്ങനെയാണ് ഒരാൾക്ക് സ്നേഹം അനുകമ്പയൊക്കെ തോന്നുന്നത് എന്നുള്ളൊരു ചോദ്യം വരും.
അനുകമ്പ തോന്നുന്ന സ്നേഹം.
അവിടെ അപ്പൊ അതിന്റെ താഴെ വന്ന കുറെ കമന്റുകളാണ്, ഉപ ഉപദ്രവിച്ച് ഉപ പിന്നെ സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കാൻ പോകരുത്, ലക്ഷ്മി പത്മയോടാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ആ അതിജീവിതമാർ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയതിന് അതിനിടയ്ക്ക് ഇത്തരം ചാറ്റുകൾ പുറത്തു വിട്ടുകൊണ്ട് മറ്റ് അവർക്ക് ഇത് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് അതിനെ വിമർശനവും വരുന്നുണ്ട്. അപ്പോ ഇത്തരം ചില നില രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോ രാഹുൽ മാങ്കൂട്ടം ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ചെയ്തതെന്ന് പറയുന്നെങ്കിൽ അതൊക്കെ ഓക്കെ. ഒരു സ്ത്രീയും പുരുഷനും ഉഭയകക്ഷി സമ്മതപ്രകാരം അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ സെക്സ് ചെയ്യുന്നതിനൊന്നും കോടതി പോലും അംഗീകരിച്ച കാര്യമാണ്. അതിലൊന്നും ആർക്കും ഇവിടെ കൈകടത്താൻ സാധിക്കും. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ചെയ്ത ഒരു കാര്യം, എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്ന് പറഞ്ഞ ഒരു കാര്യം, അതിനുശേഷം ആ കുഞ്ഞിനെ കൊല്ലണം എന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. രണ്ടുപേർ ചേർന്ന് നടത്തിയ പിന്നെ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള സെക്സിൽ ഒന്നും അറിയാതെ ഒരു കുഞ്ഞ് വന്ന് ചാടുന്നു, ആ കുഞ്ഞിനെ കൊല്ലണം. ഈ എല്ലാ അതിജീവിതമാരോടും ഇയാൾ ഇത് തന്നെയാണ് പറഞ്ഞത്. അതിനോട് മാത്രമാണ് വിയോജിപ്പുള്ളത്. ആ ഒരു കാര്യത്തിൽ ഇയാൾ അങ്ങനെ പിന്നെ കുഞ്ഞ് എന്നാ പിന്നെ ഇയാൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അപ്പൊ ഇതൊന്നും ചെയ്യാതെ ഇയാൾ കുഞ്ഞിനെ ഉണ്ടാക്കിയതിന് ശേഷം കൊല്ലുക എന്ന് പറയുന്നത് അത്ര നല്ല പിതൃശൂന്യമായ നിലപാടെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അപ്പോ ചില കാര്യങ്ങൾ ഇപ്പോ വളരെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം പറയുന്നത് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഈ ഇന്റർവ്യൂവും അതിനുശേഷം വന്ന ഈ ചാറ്റുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി മാറും, ഇത് കോടതിയിലെത്തുമ്പോൾ ഈ കേസ് നിലനിൽക്കില്ല എന്നാണ് പലരും പറയുന്നത്. എന്താണ് അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല.
എന്തായാലും ഈ മാധ്യമ പ്രവർത്തകന് നൽകിയ ഇന്റർവ്യൂ ആണ് ഇത്രയും വിവാദമാക്കിയത്. ഇതിനെ സംബന്ധിച്ചുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ രണ്ട് ഭാഗത്തു നിന്ന് ഇനിയും ഉണ്ടായേക്കാം. അത് വരട്ടെ, അതിനനുസരിച്ച് കോൺഗ്രസ് എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.